അപ്പം നമ്മളിതേ ഇന്ന് വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു Oats ക്യാരറ്റ് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വളരെ ഹെൽപ്ഫുള്ളാണ് നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ ഷുഗർ കൊളസ്ട്രോൾ ഒക്കെ കുറയുന്നതിന് വേണ്ടിയിട്ടൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. അത് മാത്രമല്ല നമുക്ക് മക്കൾക്കൊക്കെ ക്യാരറ്റൊന്നും കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ അവരുടെ ഉള്ളിൽ ഇത് കൊടുക്കാനും വളരെ എളുപ്പമായിട്ടാണ് നമുക്ക് പുട്ടിൻ്റെ രൂപത്തിൽ അവരുടെ വയറ്റിൽ ഇതൊക്കെ ആക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് Oats ആണ്. Oats ഞാനിത് വറുത്തെടുത്തിട്ടുള്ള Oats ആണ്. വറുക്കാതെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ വറുത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു Oats ഒരു കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരുപാട് വലിയ ക്യാരറ്റ് അല്ല, മീഡിയം സൈസ് ക്യാരറ്റാണ്. ഇതേ കുഞ്ഞ് ഗ്രേറ്റർ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതായത് നമ്മുടെ ഗ്രേറ്ററിൻ്റെ ഇങ്ങനൊരു പോർഷൻ ഉണ്ടാവും, ചെറിയ സൈസിലുള്ളത് ഇതേപോലത്തെ ഇതും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഞാൻ ഇട്ടത്. ഇതിലിടുവാണെങ്കിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുന്നത് കുറച്ചും കൂടെ വലുതായിരിക്കും. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഇതൊരു ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു അളവിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ സൈസാണ് കുറച്ചും കൂടെ നല്ലത്, കാണാനും ഇത് തന്നെയാണ് കുറച്ചും കൂടെ ഭംഗിയുള്ളത്. അപ്പം പിന്നെ നമുക്കിത് പുട്ട് നനയ്ക്കുന്നതിന് ആവശ്യം വേണ്ടിയിട്ടുള്ള വെള്ളം വേണം. അപ്പോൾ ദേ ഞാനിപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള Oats നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കത് ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് ഫൈനായിട്ട് നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമുക്ക് ഈ ഓട്സൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ചെറിയൊരു തരികളോട് കൂടി വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങ് ഫൈനാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ബൗൾ എടുത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള ഈ പൊടിയുണ്ടല്ലോ, Oats പൊടിച്ച് നമുക്കിതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾ ഫുള്ള് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഫുള്ള് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലേശം മാത്രം ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് നമുക്ക് തേങ്ങ ഇടുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലും ക്യാരറ്റിലും ഒക്കെ ചെറിയ രീതിയിലൊരു നനവുണ്ടാവും. അപ്പോൾ ആദ്യം അത് വെച്ച് നമുക്കൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കാരണം ഓൾറെഡി അതിനകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ കൂട്ടത്തിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം Oats ആയതുകൊണ്ട് തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് ഇത് ഇനിയിപ്പോൾ ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. വളരെ കുറച്ച് കുറച്ച് മാത്രം നമുക്ക് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ അരിപ്പുട്ടിനൊക്കെ ഒഴിക്കുന്ന പോലെ ഒരുപാട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, കാരണം പെട്ടെന്ന് ഇത് കട്ട പിടിക്കും. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്ക് ഇതേപോലെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ ചെയ്ത് നന്നായിട്ട് ഇത് കുഴച്ചിട്ട് വരാം. നമ്മൾക്ക് ഈ ഒരു പരുവമെന്ന് പറയുന്നത് നമ്മൾ അരിപ്പൂട്ടിനൊക്കെ നമ്മൾ മാവ് കുഴച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒരു പിടി പിടിക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ ആവാനുണ്ട്. പിടി പിടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അത് മുറുകി കിട്ടണം. ആ ഒരു മുറുകി കിട്ടുന്ന പരുവത്തിലാണ് ശരിക്കും നമുക്ക് ഇത് ചെയ്തെടുക്കാൻ നല്ല ഒരു പരുവമായിട്ട് നമുക്ക് മാവ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് ഇതേപോലെ തന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ നല്ല ഫൈനായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പുട്ടിൻ്റെ മാവൊക്കെ സാധാരണ പിടിക്കുന്ന പോലെ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോഴേ അത് നല്ലൊരു ഉരുളയായിട്ട് കിട്ടണം. അതാണ് കറക്റ്റായിട്ടുള്ളൊരു പരുവം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ഫൈനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അതേ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്നിട്ട് ചെറിയ രീതിയിൽ ഫൈനായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഒരുപാടിട്ട് പൊടിക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ ക്രക്ക് അങ്ങ് ആ ഒറ്റ പരുവത്തിൽ മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ അതേ നമ്മളതൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അതേ മാവിലേക്ക് നമുക്കിതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വട്ടം നമ്മൾ ഒറ്റ, അതായത് ഒറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ ചെയ്യാവൂ കേട്ടോ. ക്രക്ക് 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 അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ വേണ്ടി മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുട്ടിൻ്റെ അതെടുത്തിട്ട് നമുക്കതിലേക്ക് വാരി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ സ്റ്റീമർ പുട്ടിൻ്റെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ട ലേശം ക്യാരറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് ഇനിയിപ്പോൾ ലേശം തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് വേണം നമ്മൾ ഇച്ചിരി ലെയറായിട്ട് എടുക്കാൻ. ക്യാരറ്റ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ, കൂടുതലും തേങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും കൂടെ ക്യാരറ്റുമായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട്, അതായത് ക്യാരറ്റ് മാത്രം നോക്കും, ഇപ്പോൾ തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ ക്യാരറ്റ് മാത്രം ഇതേപോലെ ഇട്ടാലും നല്ല സ്റ്റീമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ആ ഹോള് അടയാതെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് അത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ അവിടെ ഇവിടെ ആയിട്ട് ആ ഒരു ഹോൾ അടയാത്ത രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ മാവുണ്ടല്ലോ, മാവും കൂടെ നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ലെയർ ഇട്ടിട്ടുണ്ട്. അടുത്ത ലെയർ നമുക്ക് ഇതേപോലെ തേങ്ങയും ക്യാരറ്റും കൂടെ ഉള്ളത് ഇട്ട് കൊടുക്കാം. അപ്പം ആ ഒരു ലെയറും കൂടെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മളത് ഫുള്ള് ഈ ഒരു കുറ്റി നമ്മൾ നിറച്ചിട്ടുണ്ട്, ചിരട്ടപ്പുട്ടിൻ്റെ ഒരു കുറ്റി. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ കുക്കറിൽ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതേപോലെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ പുട്ടിന് നല്ല രീതിയിൽ സ്റ്റീമും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇതിനകത്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു oats puttu ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് പഴത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഫൈബർ കണ്ടൻ്റൊക്കെ ഒരുപാടുള്ള ഒരു പുട്ടാണിത്. നല്ല ഹെൽത്തിയാണ്. നമുക്കതുപോലെ ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റുന്ന നല്ലൊരു പുട്ട് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.